കാസർഗോഡ് ജില്ലാ Taxi and Light Motor Vehicle Union Mavungal unit കുടുംബസംഗമം നടന്നു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് ജില്ലാ Taxi and Light Motor Vehicle Union Mavungal unit കുടുംബസംഗമം നടന്നു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
ശിബിരം നടത്തി. ഇങ്ങനെ സംഘടന ആഗ്രഹിക്കുന്ന ഒരു വലിയ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ട് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതീയ മസ്ദൂർ സംഘം എന്ന് പറയുന്ന തൊഴിലാളി സംഘടന ഈ രാജ്യത്ത് നിലവിൽ വന്നതും ഈ കുടുംബ സംഗമം നടത്തുന്നതിന്റെ പ്രസക്തി എന്ന് പറയുന്നത്, ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളി എന്ന് പറയുന്നത് വെറും ഒരു തൊഴിലാളി മാത്രമല്ല. ബിഎംഎസിന്റെ കാഴ്ചപ്പാട്, ഈ സാമൂഹ്യമായിട്ടുള്ള ചുറ്റുപാടിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പ്രവർത്തകന്മാർക്ക് ഒരു വലിയ ഉത്തരവാദിത്ത ബോധമുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പ്രവർത്തകന്മാർക്ക് അർപ്പിതമായ കർത്തവ്യം. 1955-ൽ രൂപീകരിക്കുന്ന സമയത്ത് നമുക്കറിയാം, സ്വർഗീയ ദത്തോപാന്ത് ടാങ്കിഡ്ജി ആരാണെന്ന് നമുക്കറിയാം. ടാങ്കിഡിജിയെ സംബന്ധിച്ചിടത്തോളം ഒരു അമാനുഷിക ശക്തിയുള്ള ഒരു കാര്യകർത്താവായിരുന്നു ടാങ്കിഡ്ജി. നമുക്കറിയാം, സംഘത്തിന്റെ പ്രാരംഭം അല്ലെങ്കിൽ കേരളത്തിൽ ആർഎസ്എസ് എന്ന് പറയുന്ന സംഘടനയെ രൂപീകരിക്കാൻ വേണ്ടി 1942-ൽ ആദ്യമായി വന്ന സംഘപ്രചാരകനാണ് ടാങ്കിഡ്ജി. 44-ൽ ബംഗാളിലേക്ക് പോയി. വന്ന സമയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ സംഘടന ഇവിടെ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് പറഞ്ഞ് തിരിച്ചയക്കാൻ നോക്കിയപ്പോൾ തിരിഞ്ഞു പോകാതെ ഈ കോഴിക്കോട് എന്ന് പറയുന്ന ആ നഗരത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ സംഘടനയ്ക്ക് ബീജാവാപം നൽകിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
യൂണിറ്റ് പ്രസിഡന്റ് രാജീവൻ മാവുങ്കാൽ അധ്യക്ഷത വഹിച്ചു. സുനിൽ കുമാർ, ശ്രീജിത്ത് മീങ്ങോത്ത് എന്നിവർ സംസാരിച്ചു. എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ യൂണിറ്റ് അംഗങ്ങളുടെ മക്കൾക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനിൽ വാഴക്കോട് പ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി സനീഷ് കാട്ടുകുളങ്ങര സ്വാഗതവും രാജേഷ് പൊള്ളക്കട നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.